Malayalam Bigg Boss season seven ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ഇന്ന് ബിഗ് ബോസ് അനുമോളെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു ലെറ്റർ വായിക്കാൻ വേണ്ടിയിട്ട്.
ക്യാപ്റ്റൻസി ടാസ്കിലേക്കുള്ള മത്സരത്തിൻ്റെ പേര് അക്ഷര നക്ഷത്രം.
ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ക്യാപ്റ്റൻ എന്ന വാക്ക് ക്രമത്തിൽ അവർ അറേഞ്ച് ചെയ്യണം എന്നാണ് കൊടുത്തിരിക്കുന്നത്. മൂന്ന് പേരാണ് ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കാനായിട്ട് വരുന്നത്. അക്ബറും ആര്യനും അതേപോലെ തന്നെ ബിന്നിയാണ്. ക്യാപ്റ്റൻ എന്ന വാക്ക് ഓരോരുത്തർ കിട്ടിയ ബോർഡിൽ ഒട്ടിക്കുക എന്നാണ് ടാസ്ക് വരുന്നത്. ഒരു ബാസ്ക്കറ്റിൽ കുറച്ച് ലെറ്റേഴ്സ് ഉണ്ടായിരിക്കും ക്യാപ്റ്റൻ്റെ, എല്ലാ അതെല്ലാം സെയിം ആയിരിക്കും. ലാസ്റ്റത്തെ ലെറ്റർ എൻ എന്ന് പറയുന്നത് ഒരു പെഡസ്ട്രലിൻ്റെ മുകളിലായിരിക്കും എൻ എന്ന് പറയുന്നത് അക്ഷരം വെച്ചിട്ടുണ്ടായിരിക്കുക.
എൻ എന്ന ലെറ്റർ ആകെ ഒരെണ്ണം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ.
അപ്പോൾ ക്രമത്തിൽ ഒട്ടിക്കണം എന്ന് പറയുമ്പോൾ അത് ഓർഡർ അനുസരിച്ച് ഒട്ടിക്കണം എന്നല്ല, പക്ഷേ കിട്ടുന്ന വേർഡ്സ് വെച്ചിട്ട് അത് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളത്. ലാസ്റ്റത്തെ വേർഡ് മാത്രം അവർ ഏറ്റവും ലാസ്റ്റ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് അവർ പെഡസ്ട്രലിലുള്ള വേർഡ് ഒട്ടിക്കേണ്ടത്. ഓരോ സമയത്ത് ഓരോ അക്ഷരം മാത്രം എടുത്തിട്ട് ഓടിയിട്ട് അവിടെ ഒട്ടിക്കാനായിട്ട് പാടുള്ളൂ.
ഈ ഒരു ടാസ്ക് നല്ല രീതിയിൽ കളിച്ചത് ബിന്നിയാണ്. ബിന്നിയുടെ കഴിവനുസരിച്ചിട്ടും ബുദ്ധി ഉപയോഗിച്ചിട്ടുമാണ് ആൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റുള്ളവർക്ക് ഒരു ഒബ്സർവേഷനൊന്നും ഇല്ലാതെയാണ് അവർ കളിച്ചിട്ടുണ്ടായിരുന്നത്, കുറച്ച് ലേസി ആയിട്ടും. പക്ഷെ ആര്യന് ഒരു മണ്ടത്തരം പറ്റിയതാണ്. ആര്യൻ എൻ എന്ന് പറഞ്ഞ ലെറ്റർ കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ചില്ല. കാരണം എൻ എന്ന് പറയുന്നത് ലെറ്റർ അത് ശ്രദ്ധിച്ചില്ല ആര്യൻ അവിടെ പെഡസ്ട്രലിൽ ഇരിക്കുന്നത്. അവിടെയുള്ളവരൊക്കെ പറയുന്നുണ്ട്, ഷൗട്ട് ചെയ്ത് പറയുന്നുണ്ട് പെഡസ്ട്രലിലാണ് ഇരിക്കണേന്ന്. പക്ഷെ ആര്യൻ അത് ശ്രദ്ധിക്കുന്നില്ല. ലാസ്റ്റ് ബിന്നി അത് നല്ല രീതിയിൽ കളിച്ച് അവസാനിപ്പിച്ചിട്ടുണ്ട്.
അടുത്ത ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ബിന്നീനെയായിരുന്നു. അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ഇവരെ ഓരോ ഗ്രൂപ്പുകളിലേക്ക് തിരിക്കണമെന്നാണ്. ഇപ്പോൾ ആകെ ഉള്ളത് പതിമൂന്ന് പേരാണ്. ആ പതിമൂന്ന് പേരിൽ ബാത്റൂമിലേക്ക് സെലക്ട് ചെയ്തത് നെവിനെയും ജിസേലിനെയാണ്. അതിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ളത് നെവിനാണ്. പിന്നെ കിച്ചണിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത് അനീഷിനെയും അക്ബറിനെയും ഒനിയലിനെയും അനുമോളിനെയാണ്. ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് അനീഷിനെയാണ്. പിന്നെ ഫ്ലോറിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഷാനവാസിനെയും ആര്യനെയും ആദിലേനെയാണ്. അതിൻ്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ആര്യനാണ്. വെസൽ ടീമിലേക്ക് സെലക്ട് ചെയ്തിട്ടിരിക്കുന്നത് ലക്ഷ്മിനെയും നൂറേനെയും സാബുമാനെയാണ്. സാബുമാനാണ് അതിൻ്റെ ക്യാപ്റ്റൻ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.